എല്ലാവർക്കും ചെമ്പനീർപ്പൂവിൻ്റെ താലിമാറ്റൽ ചടങ്ങിലെ വിശേഷങ്ങളിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ താലിമാറ്റൽ ചടങ്ങിൻ്റെ പ്രധാന ഉദ്ദേശ്യം തന്നെ മഹിമയ്ക്ക് ശ്രീകാന്തിനെയും വർഷയെയും അവരുടെ വീട്ടിൽ സ്ഥിരമായി നിർത്താൻ വേണ്ടിയാണ് ഈ ചടങ്ങ് നടത്തുന്നത്. അപ്പോൾ അതിനവർ തിരഞ്ഞെടുക്കുന്നത് സച്ചിയാണ്. സച്ചിയെ കൊണ്ട് ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിപ്പിച്ച് അതൊരു വലിയ പ്രശ്നമാക്കിയിട്ട് തൻ്റെ മോളെ ഇത്തരം പ്രശ്നക്കാരൻ്റെ വീട്ടിൽ നിർത്താൻ പറ്റില്ല എന്ന് കാണിക്കാനാണ് മഹിമയുടെ പദ്ധതി. അതിനുവേണ്ടി സച്ചിയെ ഒരുപാട് ഒരുപാടിട്ട് മഹിമ ഈ പരിപാടിയിലിട്ട് ഇളക്കുവേ. സച്ചിയാണെങ്കിൽ ഒന്നും മിണ്ടത്തില്ല. സച്ചി പാവത്തിനെ പോലിരിക്കുവാണ്. കാരണം രേവതിയൊക്കെ അങ്ങനെ പറഞ്ഞാണ് കൊണ്ടുവന്നത്. വാ തുറക്കരുത്, എല്ലാവരും അവിടെയുള്ളവരൊക്കെ നമ്മളെ ഇതാക്കാൻ വേണ്ടി നോക്കും, പക്ഷെ പ്രതികരിക്കരുത്, പ്രതികരിച്ചാൽ അതിൻ്റെ നാണക്കേട് നമ്മുടെ അച്ഛനാണ്, അതുകൊണ്ട് സച്ചിയേട്ടൻ മിണ്ടരുതെന്ന് പറഞ്ഞിട്ടാണ് രേവതി കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ മഹിമ ഇതിനു വേണ്ടി സച്ചിയെ ഒരുപാട് തരത്തിൽ ഇളക്കി നോക്കും. സച്ചിയുടെ മുതുകിലിട്ടൊരു കസിനെ കൊണ്ടിടിപ്പിക്കും, സച്ചിയുടെ കാലിൽ ഒരാളെ കൊണ്ട് ചവിട്ടിപ്പിക്കും, ഇരു തിന്ന ഉണ്ണാനിരുന്ന പന്തലിൽ നിന്നും സച്ചിയെ എഴുന്നേൽപ്പിച്ചു വിടും. പക്ഷെ ഇവിടെയെല്ലാം സച്ചി നിശബ്ദമായിട്ട് നിൽക്കുവാണ്. അങ്ങനെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞപ്പോൾ മഹിമയ്ക്ക് ഭയങ്കര നിരാശ. കാരണം മഹിമ തീരുമാനിച്ച പദ്ധതികളൊന്നും നടന്നില്ലല്ലോ. അപ്പോൾ മഹിമ ഇങ്ങനെ ഓർക്കും, അയ്യോ ഞാനിനി എന്ത് ചെയ്യും, എൻ്റെ മോളെ നിർത്താനുള്ള ലാസ്റ്റ് അവസരമായിരുന്നു ഈ താലിമാറ്റൽ ചടങ്ങ്, ഇനി ഞാൻ എന്ത് ചെയ്യും, ഈ സച്ചിയാണെങ്കിൽ എന്ത് ചെയ്തിട്ടും അനങ്ങുന്നില്ലല്ലോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുമ്പോഴാണ് നമ്മുടെ വർഷ ചടങ്ങൊക്കെ കഴിഞ്ഞ് മുറിയിലോട്ട് പോകുന്നത്. മുറിയിലോട്ട് സുഹൃത്തുക്കളുടെ ഒപ്പമൊക്കെ പോയിട്ട് തൻ്റെ ആഭരണങ്ങളും മാലകളും എല്ലാം അവിടെ ഊരി വെക്കുവാണ്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷേ വാ നമുക്ക് ഫുഡ് കഴിക്കാം, അമ്മ പറഞ്ഞിട്ടുണ്ട് എളുപ്പം ഇവിടെ നിന്ന് ഇറങ്ങണമെന്ന്. പക്ഷെ വർഷ കൂട്ടാക്കൂല. വർഷ പറയും, ഇന്നൊരു ദിവസത്തെ ലീവല്ലേ നമുക്കുള്ളൂ, നമുക്കപ്പോൾ ഒന്ന് കറങ്ങിയിട്ടൊക്കെ വരാമെന്ന് വർഷ പറയുവാണ് ശ്രീകാന്തിനോട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, അമ്മ അവിടെ അന്വേഷിക്കുന്നുണ്ട്, നമുക്ക് എളുപ്പം പോകണമെന്ന് പറയുമ്പോൾ വർഷ പറയും, അതൊന്നും സാരമില്ല, നമുക്കൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞ് വർഷ അവിടെ മാലകളൊക്കെ ഊരിയിട്ടിട്ട് ഇങ്ങനെ പോകുവാണ് ശ്രീകാന്തിൻ്റെ ഒപ്പം കറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പൂമാലയൊക്കെ ഊരിയിട്ട കൂട്ടത്തിൽ വർഷയുടെ ഒരു സ്വർണ്ണമാലയും കൂടി അതിൻ്റെ ഉള്ളിൽ കുടുങ്ങിക്കിടപ്പുണ്ടാവും. വർഷ അത് ശ്രദ്ധിക്കത്തൊന്നുമില്ല, ആ മാല അങ്ങനെ ഇങ്ങിട്ടിട്ടും പോവുകയാണ്. അപ്പോൾ ഭാമ പുറത്ത് നിന്ന് രേവതിയോട് പറയുന്നുണ്ട്, രേവതി ആ വർഷ ഇതെവിടെ പോയി, പോയി വർഷയെ വിളിച്ചോണ്ട് വാ, നമുക്ക് എല്ലാവർക്കും കൂടി അമ്പലത്തിൽ പോകണം, ചന്ദ്രയാണ് പറഞ്ഞത്, പോയി ഒന്ന് അവളെ വിളിച്ചോണ്ട് വാന്ന് പറഞ്ഞ് ഭാമ രേവതിയെ വിടുവാണ്. അപ്പോൾ രേവതി മുറിയിലൊക്കെ പോയി നോക്കുമ്പോൾ വർഷയെ കാണുന്നില്ലേ. വർഷയെ വർഷയെ എന്ന് പറഞ്ഞ് പോയി വിളിക്കുന്നുണ്ട്, പക്ഷെ വർഷ അവിടെ ഒന്നുമില്ല. അപ്പോൾ കട്ടിലിൽ നോക്കുമ്പോൾ ആ പൂമാലയുടെ കൂട്ടത്തിലൊരു സ്വർണ്ണ ചെയിൻ കുടുങ്ങിക്കിടക്കുന്നു. അപ്പോൾ രേവതി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കും, ഷോ എന്ത് കുട്ടിയായത്, ഇത് വേറെ ആരെങ്കിലും കണ്ടെങ്കിലോ, സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ വില, ആരെങ്കിലും എടുത്തോണ്ട് പോകൂലേ എന്നൊക്കെ പറഞ്ഞ് രേവതി ആ പൂമാലയിൽ നിന്നും ഈ സ്വർണ്ണ ചെയിൻ ഇങ്ങനെ മാറ്റി, അതായത് സെപ്പറേറ്റ് ചെയ്തെടുക്കുവാണ്. ഈ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് ആ ഗോൾഡ് ചെയിന് കയ്യിൽ പിടിക്കുന്ന ടൈമിലാണ് വർഷയുടെ അച്ഛൻ ആ മുറിയിലോട്ട് കയറി വരുന്നത്. വർഷയുടെ അച്ഛൻ വന്നതും രേവതിയോട് ചൂടാവാൻ തുടങ്ങും, എടീ നീ ഈ മുറിയിൽ എന്താടി ചെയ്യുന്നത്? അപ്പൊ പറയും, ഞാൻ ദേ ഈ പൂമാലയുടെ കൂട്ടത്തിൽ ഈ സ്വർണ്ണ ചെയിൻ കുടുങ്ങിക്കിടക്കുന്നുണ്ടായിരുന്നു, നീ എൻ്റെ മോളുടെ മാല മോഷ്ടിക്കാൻ വേണ്ടി വന്നതല്ലേടി, എന്നിട്ട് പുറത്ത് നിൽക്കുന്ന മഹിമേനെയൊക്കെ വിളിക്കും. മഹിമേ ഒന്നിങ്ങോട്ട് വന്നേ, നീ ഇങ്ങോട്ട് ഓടി വന്നേ എന്ന് പറയുമ്പോൾ മഹിമ മുറിയിലോട്ട് ഓടി വരുവേ. അപ്പം അയാൾ പറയും, ദേ ഇത് കണ്ടില്ലേ, നമ്മുടെ മോളുടെ മാല ഇവള് മോഷ്ടിക്കുന്നു, കള്ളി പെരും കള്ളി എന്നൊക്കെ പറയുവാണ്. രേവതി ഇതൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് മനസ്സ് വിഷമിക്കുന്നുണ്ട്. അയ്യോ നിങ്ങൾ എന്താ പറയുന്നത്, ഞാൻ ഈ മാലയിൽ പൂമാലയിൽ ഈ സ്വർണ്ണ ചെയിൻ കുടുങ്ങി കിടക്കുമായിരുന്നു, ഞാനത് എടുക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും അവർ കേൾക്കുന്നില്ല. അവർക്ക് വീണ് കിട്ടിയ ഒരവസരമല്ലേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അവരത് മുതലെടുക്കുവാണ്. കള്ളി പെരും കള്ളി, നീ സ്വന്തക്കാരുടെ പരിപാടിക്കൊക്കെ വന്നിങ്ങനെ മോഷ്ടിക്കുമല്ലടി കള്ളി എന്നൊക്കെ അയാൾ ചീത്ത പറയുവാണ് കേട്ടോ. രേവതിക്ക് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. ഈ ബഹളങ്ങളൊക്കെ കേട്ടിട്ടപ്പോൾ ചന്ദ്രയും ഭാമയൊക്കെ ആ മുറിയിലോട്ട് കടന്നു വരുന്നുണ്ട്. എല്ലാവരും കൂടുവാണ് ബഹളങ്ങളൊക്കെ കേട്ടിട്ട്. മഹിമ ചന്ദ്രയോട് പറയും, നോക്ക് നിങ്ങളുടെ മരുമോള് കാണിച്ചു വെച്ചിരിക്കുന്ന പണി നോക്കെന്ന് പറഞ്ഞ് രേവതിയുടെ കൈ കാണിച്ചു കൊടുക്കുവേ. അപ്പോൾ ചന്ദ്ര ഇത് കാണുമ്പോഴേക്ക് ചന്ദ്രൻ ഞെട്ടുവേ. രേവതിയുടെ കയ്യിൽ സ്വർണ്ണമാല കാണുമ്പോഴേക്ക് അവർ പറയും, എൻ്റെ മോളുടെ മാല മോഷ്ടിക്കാൻ വന്നിരിക്കുന്നതാണ് ഈ കള്ളി കള്ളി എന്നൊക്കെ കുറേ വിളിക്കുമ്പോൾ രേവതിയുടെ മുഖമൊക്കെ മാറി പാവ സങ്കടം കൊണ്ട് കരയുവാണ് കേട്ടോ. രേവതി കരഞ്ഞോണ്ട് ആ മുറിയുടെ പുറത്തോട്ട് ഓടിയിട്ട് സച്ചിയുടെ അടുത്തോട്ട് പോകും. സച്ചിയെ കെട്ടിപ്പിടിച്ച് കരയും രേവതി. സച്ചി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി രേവതി, എന്ത് പറ്റി രേവതി എന്ന് പറയുമ്പോൾ രേവതിക്ക് ആ സങ്കടം കൊണ്ടൊന്നും പറയാൻ പറ്റുന്നില്ല. രവീന്ദ്രനും ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്തിനാ കരയുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും അവിടെ നിന്ന് മഹിമ ഒച്ചെടുക്കുവേ. ഇവൾ ഈ പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണെന്ന് ഓർത്തു, പാവപ്പെട്ട വീട്ടിലെ പെണ്ണാണെന്നറിയാം, പക്ഷെ ഇങ്ങനത്തെ ഒരു ചീത്ത ഗുണമുണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞില്ല. പറയും എന്താ എന്താ പ്രശ്നമെന്ന് ചോദിക്കുമ്പോൾ മഹിമയുടെ അച്ഛ വർഷയുടെ അച്ഛൻ പറയും, കണ്ടില്ലേ എൻ്റെ മോളുടെ ചെയിൻ ഇവള് മോഷ്ടിക്കാൻ നോക്കിയിരിക്കുന്നു മുറിയിൽ, ഞങ്ങൾ പോയപ്പോഴേക്കും ഇവള് കയ്യിൽ സ്വർണ്ണ ചെയിനും പിടിച്ചോണ്ടിരിക്കുന്നു എന്ന് പറയും. വേണമെങ്കിൽ നിങ്ങളുടെ ഭാര്യയോട് ചോദിച്ചു നോക്കാൻ പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ഞാൻ പോയപ്പോഴേക്കും രേവതിയുടെ കയ്യിൽ ചെയിൻ ഉണ്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ഭാമയൊക്കെ പറയും, ചെയിൻ കയ്യിലുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ അവൾ കള്ളിയാവോ? അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എൻ്റെ രേവതി അങ്ങനെയൊന്നും ചെയ്യില്ല, അവൾ നല്ല ഗുണമുള്ള കുട്ടിയാണ്, അവൾക്കങ്ങനെ മോഷണ സ്വഭാവങ്ങളൊന്നും തന്നെയില്ല, നിങ്ങൾ വെറുതെ ഓരോന്നും പറയരുതെന്ന് രവീന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ സച്ചി രേവതിയോട് ചോദിക്കുന്നുണ്ട്, രേവതി നീ കരയാതെ കാര്യം പറ, എന്താ സംഭവിച്ചതെന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, അത് അമ്പലത്തിൽ പോകാൻ വേണ്ടി ബാമാൻറ്റി വർഷയെ വിളിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ മുറിയിൽ പോയപ്പോഴേക്കും വർഷയൊന്നുമില്ല. അപ്പോൾ നോക്കിയപ്പോൾ ആ പൂമാലയിൽ സ്വർണ്ണച്ചെയിൻ കുടുങ്ങിക്കിടക്കുന്നത് കണ്ടു. ഞാനപ്പോൾ ആരെങ്കിലും അങ്ങനെ സ്വർണ്ണമല്ലേ അതെടുത്തിട്ട് വർഷയുടെ കയ്യിൽ കൊടുക്കാമല്ലോ എന്നോർത്ത് അത് സെപ്പറേറ്റ് ചെയ്യുമായിരുന്നു, അപ്പോഴാണ് ഇവർ വന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും മഹിമ പറയും, ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും മോഷ്ടിക്കുന്ന സ്വഭാവമൊന്നുമില്ല, നാല് ചുവരിൻ്റെ ഉള്ളിൽ എന്തുണ്ടെങ്കിലും ഞങ്ങൾ ആരും ആരും എടുക്കത്തൊന്നുമില്ല, ഇത് മറ്റാരെങ്കിലും എടുക്കുന്നതിന് മുമ്പ് നീ അടിച്ചു മാറ്റാൻ വേണ്ടി നോക്കിയതല്ലേ കള്ളി എന്നൊക്കെ എന്നിട്ട് രേവതിയെ പിന്നെയും പിന്നെയും വിളിക്കുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, നിങ്ങൾക്ക് കണ്ടപ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടാവും, പക്ഷേ രേവതി അങ്ങനെയല്ല ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വർഷയുടെ അച്ഛൻ പറയും, വർഷയുടെ കൂടെ നിന്ന് മാലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് അവൾ തന്നെ കുടുക്കിയിട്ടതായിരിക്കും, എന്നിട്ട് അവിടെ ഊരിയിട്ട് പോയ സമയത്ത് ആരും കാണാതെ അടിച്ചു മാറ്റാൻ വേണ്ടി വന്നതാണെന്ന് കള്ളി കള്ളിന്ന് പിന്നെയും പിന്നെയും വിളിക്കുവാണ് രേവതിയെ. രേവതിയാണെങ്കിൽ ഇതൊക്കെ കേട്ട് പൊട്ടിക്കരയുവാണ്.
സച്ചി മാക്സിമം ക്ഷമയോടെ തന്നെ അവരോട് സംസാരിക്കുന്നുണ്ട്, പ്രശ്നമൊന്നും ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂടെയുള്ളവരൊക്കെ പറയും രേവതി അങ്ങനെയുള്ള കുട്ടിയൊന്നുമല്ല, നല്ല തങ്കം പോലത്തെ കുട്ടിയാന്ന് പറയുമ്പോൾ അവർ പറയും അതുകൊണ്ടായിരിക്കും തങ്കം മോഷ്ടിക്കുന്നത്, ഇവളെങ്ങനെയാണ് ഈ വീട്ടിൽ മരുമോളായിട്ട് വന്നതെന്നൊക്കെ ഞങ്ങൾക്കറിയാം, ഇവളുടെ അനിയൻ അനിയൻ ഭയങ്കര കള്ളനല്ലേ, ബൈക്ക് മോഷ്ടിച്ചിട്ടൊക്കെയല്ലേ നിങ്ങളുടെ വീട്ടിൽ ഇവൾ മരുമോളായിട്ട് വന്നത്, ഇവളുടെ അനിയനും കള്ളൻ, ഇവളും കള്ളി, ഇവർ കുടുംബത്തോടെ കള്ളികളും കള്ളന്മാരാന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചിക്ക് പിന്നെയും ദേഷ്യം വരുന്നുണ്ട്. എന്നാലും സച്ചി സഹിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് സച്ചി പറയും അതൊക്കെ കഴിഞ്ഞുപോയ വിഷയങ്ങളാണ്, അതിൻ്റെ അതിൻ്റെ പിറകിൽ വേറെ കഥകളൊക്കെയുണ്ട്, അത് ഇവിടെ നിർത്തിക്കും, ആ കഥ പഴയ കഥകളൊന്നും വെറുതെ കുത്തിപ്പൊക്കണ്ടെന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട് നിങ്ങളുടെ മോളുടെ സ്വർണം മോഷ്ടിക്കണം എന്നുണ്ടെങ്കിൽ രേവതിക്ക് അത് വീട്ടിൽ നിന്ന് തന്നെ ആകാം, ഇവിടെ വന്ന് മോഷ്ടിക്കണമെന്നില്ല, അവളെ അങ്ങനെ രേവതി അങ്ങനെയുള്ള ഒരാളെയല്ല, വേണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മോളോട് ചോദിച്ചു നോക്കുമെന്ന് പറയുമ്പോൾ ആ വർഷയുടെ അച്ഛൻ പറയും ഓ അപ്പൊ വീട്ടിൽ നിന്ന് മോഷ്ടിക്കാൻ പറ്റാത്തതുകൊണ്ടാണോ ഇവിടെ വന്ന് മോഷ്ടിക്കുന്നത്, നീ ആരാടാ ഇതൊക്കെ പറയാ, നിന്റെ സ്വഭാവം എനിക്ക് നല്ലോണം അറിയാം, ഇവളൊരു കള്ളി, ആ കള്ളിക്ക് കൂട്ട് നിൽക്കുന്ന ക്രിമിനലാണ് നിങ്ങളെന്നൊക്കെ പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും ദേ സച്ചി ഇത്ര നേരം മര്യാദക്ക നിങ്ങളോട് സംസാരിച്ച് അവന്റെ സ്വഭാവം മാറ്റി മാറണത് എപ്പോഴാന്ന് അവന് തന്നെ പറയാൻ പറ്റും. ചീത്ത പറയുന്നുണ്ട്. രവീന്ദ്രൻ അയാളെ ഇടിക്കാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും സച്ചിയാണ് പിടിച്ചു മാറ്റുന്നത്. ക്ഷമയോടെ നിൽക്കുവാണ് സച്ചി. എല്ലാം കേട്ടിട്ട് രവീന്ദ്രനൊക്കെ പിടിച്ചു മാറ്റി അച്ഛാ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട അച്ഛാന്നൊക്കെ പറഞ്ഞ് മാറ്റുവാണ്. വർഷയുടെ അച്ഛൻ എന്നിട്ടും വിടുന്നില്ലേ. വർഷയുടെ അച്ഛൻ ഇങ്ങനെ കുത്തി കുത്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സച്ചി പറയുന്നുണ്ട് സാർ കാണുന്നതെല്ലാം സത്യമല്ല, അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാരണം ഉണ്ടാവും, അത് അന്വേഷിക്കണം. അപ്പൊ വർഷയുടെ അച്ഛൻ പറയും ഓ അന്വേഷിച്ചാൽ ഇതിൻ്റെ പുറകിൽ നീയും ഉണ്ടെന്നറിയാൻ പറ്റും, അവൾ മോഷ്ടിച്ചോണ്ട് വന്നത് നീ ഉപയോഗിക്കുന്നുണ്ടാവുമല്ലോടെ കള്ളാന്നൊക്കെ സച്ചിയെ വിളിക്കുവാണ്. ഭാര്യ മോഷ്ടിച്ചോണ്ട് വരും, നീ ആ കാശിനെ കുടിക്കും, നിങ്ങൾക്ക് അതാണല്ലേ സ്വഭാവം, നിന്റെ വീട്ടിൽ ഇതൊക്കെയാണോടി പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത് മോഷ്ടിച്ചു കൊണ്ടുതന്നെ സ്വഭാവങ്ങളൊക്കെ, നീയൊക്കെ എന്ത് കുടുംബത്തിൽ ജനിച്ചവളാടി എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയെയും രേവതിയെയും ഭയങ്കരമായിട്ട് മോശപ്പെടുത്തുവാണ്. സച്ചി എല്ലാം സഹിച്ച് കൈയൊക്കെ ചുരുട്ടി നല്ല ദേഷ്യം വരുന്നുണ്ട്, അയാൾ ഇടിക്കാനുള്ള ദേഷ്യമുണ്ട്. പക്ഷെ അയാൾ അതിനുവേണ്ടി തന്നെയാണല്ലോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സച്ചിയെ മാക്സിമം ഇറിറ്റേറ്റ് ചെയ്യുകയാണ് ദേഷ്യപ്പെടുത്താൻ വേണ്ടി. അങ്ങനെ ആ പ്രശ്നം വലുതാക്കുക എന്നതാണ് അയാളുടെ ഉദ്ദേശം. അതേതായാലും വിജയിക്കും. സച്ചി ഒറ്റ ഇടി കൊടുക്കും വർഷയുടെ അച്ഛൻ്റെ മുഖത്തിട്ട്. നല്ല പിന്നെ അവിടെ നല്ല ഉഗ്രം ഫൈറ്റാണ്. വർഷയുടെ അച്ഛനെ കുറേ അടിക്കും സച്ചി. രവീന്ദ്രനും ഒന്നും പറയില്ല. അത്രയൊക്കെ മോശപ്പെടുത്തിയാണല്ലോ സച്ചിയെയും രേവതിയും പറ്റി അയാൾ സംസാരിച്ചത്. അപ്പോൾ ഇതൊക്കെ കണ്ടോണ്ടാണ് എന്നിട്ട് നിർത്തുന്നില്ല കേട്ടോ. ഈ ഇടിക്കുന്നതിൻ്റെ ഇടയിലും പറയുന്നുണ്ട് പോടി കള്ളി ഇറങ്ങി പോടി, നിങ്ങളെപ്പോലുള്ളവരൊന്നും ഞങ്ങളുടെ ബന്ധം വെച്ചതിനെ ഞങ്ങളുടെ ഏറ്റവും വലിയ മിസ്റ്റേക്കാന്നൊക്കെ പറഞ്ഞ് ഇവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഈ തല്ലുന്ന സീൻ കണ്ടിട്ടാണ് വർഷ കയറി വരുന്നത്. വർഷയുടെ അച്ഛനെ തല്ലുന്നത് കണ്ട വർഷക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. കാരണം എന്തെന്ന് പോലും അന്വേഷിക്കാതെ വർഷ പറയുവാണ് ഞാൻ ഇനി ആ വീട്ടിലോട്ട് വരുന്നില്ല, ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്നു. അതോടെ നമ്മുടെ മഹിമയുടെ പ്ലാൻ വിജയിച്ചിരിക്കുവാണ്. എന്തായാലും ഇത് കാണേണ്ട എപ്പിസോഡ് തന്നെയാണ്. ഉടനെ തന്നെ ഇത് അടുത്ത ആഴ്ചയിൽ എന്തായാലും ഈ എപ്പിസോഡ് ടി വിയിലുണ്ടാകും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കണം. കൂടുതൽ താലിമാറ്റൽ ചടങ്ങിൻ്റെ വിശേഷങ്ങൾ ഞാൻ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി.